Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപയോഗിച്ച് പാണക്കാണ്. സോ നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ടില്ലേ, കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ട് വന്നത്. ആൻഡ് ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയും പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആൻഡ് ഓഫ് കോഴ്സ് മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പോസ്റ്റ് ചെയ്യാനൊന്നുമില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അന്ന് പറഞ്ഞത് എന്താണ് എന്ന് ഓർമ്മയുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് പറയാനായിട്ട് ഒന്നുമില്ല. മാർക്കറ്റിൽ 47,000 and on the lower side 46,000 എന്ന് പറയുമ്പോൾ തന്നെ തൊട്ട് താഴെയുള്ള ലെവലിൽ നമ്മൾ പറയേണ്ടതുണ്ട്. അവിടെ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ളത്. പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് 45,800 850 എന്നുള്ള ആ ഒരു റേഞ്ച്. ഈ ഒരു രണ്ട് റേഞ്ചിനുള്ളിൽ ചെറിയ ട്രേഡുകൾ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ചെറിയ ചെറിയ പോയിന്റുകൾക്ക് വേണ്ടിയിട്ട് മാത്രമേ നമുക്ക് ട്രേഡ് ചെയ്യാനും പറ്റുള്ളൂ. വലിയ ഒരു വൺ ഡയറക്ഷണൽ മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡയറക്ഷണൽ ട്രേഡ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ഏതെങ്കിലും ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡയറക്ഷണൽ വ്യൂ കിട്ടുള്ളൂ. അത്ര മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അഭ്യാസം ഒന്നും പറയാനില്ല. ആൻഡ് ഇന്നത്തെയൊക്കെ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് മാർക്കറ്റ് രാവിലെ താഴത്തേക്ക് വരുന്നുണ്ട്. സിയുടെ പ്രീമിയം താഴത്തേക്കാണ്, പിയുടെ പ്രീമിയം താഴത്തേക്കാണ്. എഗെയിൻ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോകാൻ നോക്കുന്നുണ്ട്. സിയുടെ പ്രീമിയം താഴത്തേക്കാണ്, പിയുടെ പ്രീമിയം താഴത്തേക്കാണ്. ഇതെല്ലാം മാർക്കറ്റ് എങ്ങനെയൊക്കെ പോയാലും മാർക്കറ്റ് എന്തൊക്കെ ചെയ്താലും അവർ നാല് കാലിലെ വീഴൂ. അവർ എന്താ പറയാ, നമ്മൾ വീണ നാല് എന്താ അങ്ങനെ എന്തോ ഒരു ചൊല്ലുണ്ടല്ലോ, പിന്നെ എങ്ങനെ വീണാലും കാശും കൊണ്ടേ വരുള്ളൂ എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ. അതാണ് അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതായത് സെല്ലേഴ്സ്. സോ അവർ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് ആൻഡ് അവർ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ നമ്മൾ മനസ്സിലാക്കുക, ഇത് അവരുടെ ടെറിട്ടറിയാണ്, ഇത് അവർ മാത്രം പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന റേഞ്ചാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് ഓപ്ഷൻ ബയേഴ്സിന്റെ ഗ്രേവ് യാർഡാണ് ഇപ്പോൾ മാർക്കറ്റ് ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എന്നുള്ളത് മനസ്സിലാക്കുക. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾ ടൈം ഹൈനെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് ബ്രേക്ക് ചെയ്താൽ ഏറ്റവും മിനിമം പിന്നെ എന്താ പറയുക, നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ സെൽ ഓഫ് വന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ 22,200 എന്നുള്ള ആ ഒരു റേഞ്ച്, അതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്താൽ ഓൺ the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,000 താഴെ മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ക്ലിയർ കട്ടായിട്ടുള്ള മൊമെന്റങ്ങൾ കിട്ടുള്ളൂ. സോ നാളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി എക്സ്പയറി ആണ് ബാങ്ക് nifty യുടെ. ആൻഡ് ബാങ്ക് nifty യുടെ മന്ത്ലി എക്സ്പയറി ഈ ഒരു വീക്ക് മുതൽ ഈ ഒരു മന്ത് മുതൽ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്നാണോ ക്വാർട്ടർലി എക്സ്പയറി, അതായത് വീക്ക്ലി എക്സ്പയറി വന്നുകൊണ്ടിരുന്നത്, ആ ഒരു വീക്ക്ലി എക്സ്പയറിയുടെ ദിവസത്തേക്ക് തന്നെ മന്ത്ലി എക്സ്പയറി മാറ്റിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് എല്ലാ ബുധനാഴ്ചയും വീക്ക്ലി എക്സ്പയറിയും മന്ത്ലി എക്സ്പയറി വ്യാഴാഴ്ച bank nifty nifty ഒരുമിച്ചായിരുന്നു. ബട്ട് ഇനി ഈ ഒരു മാസം മുതൽ അങ്ങോട്ട് വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ബുധനാഴ്ചയും ബാങ്ക് nifty യുടെ മന്ത്ലി എക്സ്പയറി സംഭവിക്കും എന്നുള്ളതാണ്. വ്യാഴാഴ്ച ആസ് യൂഷ്വൽ nifty യുടെ എക്സ്പയറി ഉണ്ടാവും. സോ നല്ല വോളറ്റൈലിറ്റി എന്താ ലൈക്ക് യൂഷ്വലി എന്താ സംഭവിച്ചുകൊണ്ടിരുന്നത്, മന്ത്ലി എക്സ്പയറിന്റെ തലേ ദിവസം പ്രത്യേകിച്ച് ഭയങ്കരമായിട്ടുള്ള വോളറ്റൈലിറ്റി ഒന്നും ഉണ്ടാവാറുണ്ടായില്ല മാർക്കറ്റിൽ. കാരണം ഈ ഒരു പിന്നെ എന്താ പറയുക, രണ്ടിൻ്റെയും എക്സ്പയറി അപ്പുറത്തും ഇപ്പുറത്തും ആയതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. സോ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, മന്ത്ലി എക്സ്പയറി നാളെ ബാങ്ക് nifty യിൽ സംഭവിക്കുകയാണ്. അതുകൊണ്ട് എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ട്രേഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, nifty യിൽ നാളെ ചൂസ് ചെയ്യാം. ആൻഡ് അടുത്ത ദിവസം നമുക്ക് എന്ത് ചെയ്യാം, bank nifty ട്രേഡ് ചെയ്യാം. സോ ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ പ്ലാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ട് പോകാന്നുള്ളതാണ്. സോ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മാർക്കറ്റ് സൈഡ് വേസിലാണ് നിൽക്കുന്നത്. വലിയൊരു പിന്നെ ബ്രേക്ക് ഔട്ടോ ബ്രേക്ക് ഡൗണോ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മന്ത്ലി എക്സ്പയറി കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ മാർക്കറ്റ് ടൈറ്റ് റേഞ്ചിലാണ്. സോ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് നോക്കാം, നമുക്ക് ചാർട്ടിലേക്ക് പോകാം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, ഞാൻ ഇന്നൊരു ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലെവൽ പറഞ്ഞിട്ടുള്ളത് പിന്നെ 46,640 എന്നുള്ള ലെവലായിരുന്നു. 46,640 എന്നുള്ള ലെവലായിരുന്നു. സോ ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുള്ള. ആൻഡ് ഈ ഒരു ലെവലിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇമ്മീഡിയറ്റ്ലി ഞാൻ ആ ഒരു ലെവലിനെ ക്യാൻസലും ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോഴാണ് ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എഗെയിൻ അപ്രോച്ച് ചെയ്യുന്നത്. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടെ നിൽക്കുന്നത്. എഗെയിൻ മാർക്കറ്റ് ഇത്രയും സമയം ട്രേഡ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. സോ അതുകൊണ്ട് മാത്രമാണ്. എത്ര ടൈമാണ് മാർക്കറ്റ് വെയിറ്റ് ചെയ്യിപ്പിക്കുക, എത്ര ടൈമാണ് നമ്മളൊരു ട്രേഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഇത്രയും ടൈമായിട്ട് മാർക്കറ്റ് വർക്ക് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് സിമ്പിളായിട്ട് ഒറ്റ അർത്ഥമേ ഉള്ളൂ, മാർക്കറ്റിൽ ഇന്ന് ക്ലിയർ ആയിട്ടുള്ളൊരു മൊമെന്റം ഇല്ല എന്നുള്ളത് തന്നെയാണ്. സി, ഇവിടെ 46,640യുടെ താഴത്തേക്ക് മാർക്കറ്റ് വന്നിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ബട്ട് ഒരൊറ്റ ക്യാൻഡിൽ പോലും അതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 640 എന്നുള്ള ലെവല് ഈ ഒരു ലെവലാണ് 640. ആൻഡ് ഈ ഒരു ലെവലിൽ താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു ക്യാൻഡിൽ ഞാൻ കൗണ്ട് ചെയ്യില്ല എന്ന് ചോദിച്ചാൽ ഇത് പ്രോപ്പർ റിജക്ഷൻ വന്നിട്ടുള്ള ക്യാൻഡിലാണ്. ഇതിനുശേഷം എനിക്കിവിടെ പ്രോപ്പർ ഒരു ക്ലോസ് കിട്ടണം, അതിനുശേഷം ഒരു ഫോളോ ത്രൂ കിട്ടണം. അതിനുശേഷം ഒരൊറ്റ ക്യാൻഡിൽ പോലും ഇതിനെ താഴെ സസ്റ്റെയിൻ ചെയ്തിട്ടില്ല. ആൻഡ് അഗെയിൻ ഇവിടെ വന്ന് സസ്റ്റെയിൻ ചെയ്തു. ഞാൻ അപ്പം പറയുകയും ചെയ്തു ഇനി എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ ഈ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ളത്. ആൻഡ് നിങ്ങൾ ഇതേ സമയത്തുള്ള PEയുടെ ചാർട്ടിലേക്ക് നിങ്ങളൊന്ന് പോയി നോക്കുക. അതായത് ഞാൻ നോക്കിയിട്ടുള്ള ചാർട്ട് I think 46,700 ആണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എന്താണോ ഇങ്ങോട്ടുള്ള മൊമെന്റം ഉണ്ടായിട്ടുള്ളത് അതിലും വലിയ ഒരു നഷ്ടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പ്രീമിയം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഈ ഒരു മൊമെന്റത്തിൽ ഇവിടെ എത്രയാണോ കൂടിയത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു കൂടൽ ഈ ഒരു മൊമെന്റത്തിൽ കൂടിയിട്ടുള്ള മാർക്കറ്റിൽ പ്രോപ്പർ ചോപ്പിനെസ് എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. ആൻഡ് ഇനി നാളത്തേക്ക് എന്താണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിയറസ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഒരു പോയിന്റ് ആണ്, ഈ ഒരു ലോവസ്റ്റ് പോയിന്റ് ആണ്. ആൻഡ് അതിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമ്മളുടെ ഏതൊരു ലെവലും കൂടെ വരുന്നുണ്ട്, 46,500 എന്നുള്ള റൗണ്ട് നമ്പർ കൂടി വരുന്നുണ്ട്. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പയറി നമുക്ക് എക്സ്പയറി റിലേറ്റഡ് മൂവ് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിന്റെ താഴെയായിരിക്കും, 46,500 എന്നുള്ള ലെവലിന്റെ താഴെയായിരിക്കും. സോ 46,500 താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 400, 300 ആൻഡ് അതിനുശേഷം 200 ആൻഡ് ആ ഒരു ലെവലിനെയും കൂടി മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ പ്രോപ്പറായിട്ട് മാർക്കറ്റിന് 46,000 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം നമുക്ക് വാച്ച് ചെയ്യാം. ഞാനിവിടെ 100 പോയിന്റ്സിന്റെ ഗ്യാപ്പ് എടുത്തേക്കുന്നത് വേറെ ഒന്നുമല്ല, മാർക്കറ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്കറ്റ് കാണിക്കുന്ന ബിഹേവിയർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മൊമെന്റം ഉണ്ടാവുന്നു, താഴത്തേക്ക് ഉണ്ടാവുന്നു, എഗെയിൻ നല്ലൊരു റെഡ് ക്യാൻഡിലോ ഗ്രീൻ ക്യാൻഡിലോ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിന് ഓപ്പോസിറ്റിൽ ഒരു ക്യാൻഡിൽ ഉണ്ടാവുന്നുണ്ട്. സോ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിനെ കളഞ്ഞു കുളിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലെവലിലെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കിട്ടുന്നത് മതി എന്നുള്ളത് വെക്കുക. ഓർ എൽസ് നിങ്ങളുടെ ഒരു 50% ക്വാണ്ടിനെ ട്രയൽ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് നമ്മളുടെ ടാർഗറ്റിന് വേണ്ടി ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് പോവുക. ചെറിയ ചെറിയ ടാർഗറ്റിനെ പ്ലാൻ ചെയ്യുക, ചെറിയ ചെറിയ ട്രേഡുകളെ പ്ലാൻ ചെയ്യുക, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. മാർക്കറ്റ് അങ്ങനെ അഗ്രസീവ് ആവാൻ പറ്റുന്ന ഒരു പോയിന്റിലല്ല ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, സി അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ മൊമെന്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ 800 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് തന്നെ പോകണം കേട്ടോ. ബട്ട് intraday യിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. 46,680 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 680യുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 800 എന്നുള്ള ലെവൽ വരെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് 800-ന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 950 ആൻഡ് അതിനുശേഷം ഈ ഒരു റേഞ്ച് 47,050 എന്നുള്ള ലെവലിനും കൂടി വാച്ച് ചെയ്യുക. ഇതിന്റെ മുകളിലായിട്ടും മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അപ്പർ സൈഡിലേക്കുള്ള ഒരു ഡയറക്ഷണൽ മൂവ് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലും അതുപോലെ തന്നെ 45,850 എന്നുള്ള റേഞ്ചിന്റെ താഴെയുമായിട്ട് മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിൽക്കുമ്പം അതിഭീകരമായിട്ടുള്ള മൊമെന്റങ്ങളെ എക്സ്പെക്ട് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് മിനിമം കോമൺ സെൻസ് യൂസ് ചെയ്യുക. മാർക്കറ്റിനെ ചാർട്ടിനെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. അതിന്റെ മുകളിലേക്കാണെന്നുണ്ടെങ്കിലും താഴത്തേക്കാണെന്നുണ്ടെങ്കിലും ടാർഗറ്റുകൾ നമ്മൾ പറഞ്ഞതുപോലെ പ്ലാൻ ചെയ്യുക. And if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റിലേക്ക് തന്നെയാണ് അഗെയിൻ വരുന്നത്. ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിട്ട് താഴത്തേക്ക് വരികയാണ്. ഓർ എൽസ് ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് മാർക്കറ്റിൽ ഉണ്ടാവുക. കാരണം ഇത്രയും ദിവസം 46,600 എന്നുള്ള ലെവലിലെ മാർക്കറ്റിന് പിന്നെ ഹോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് നാളെ എക്സ്പയറി കൂടിയാണ്. സോ 46,000 താഴെയായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഇവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്യേ ഓർ എൽസ് ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയേ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു താഴത്തേക്കുള്ള ഒരു മൊമെന്റം നമുക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് സെന്റിമെന്റിൽ മാത്രം എടുക്കുക. ആൻഡ് ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ എഗെയിൻ നാളത്തെ ദിവസം മാർക്കറ്റിനെ നോക്കാണ്ടിരിക്കുക. nifty യിലോ അല്ലെങ്കിൽ പിന്നെ ഫിൻ nifty യിലോ എവിടെയാണെന്ന് വെച്ചാൽ trading ഇനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും. ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് എല്ലാം തന്നെ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ഈ ഒരു റേഞ്ച് ഫസ്റ്റ് അപ്രോച്ച് ചെയ്യും. ആൻഡ് ഈ ഒരു ഗ്യാപ്പിനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴത്തേക്ക് വരാൻ ശ്രമിക്കും. സോ നല്ലൊരു വോളറ്റൈലിറ്റി അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ലൊരു ചോപ്പിനെസ് മാർക്കറ്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നാളെ എക്സ്പയറി കൂടി ആയതുകൊണ്ട് നമ്മുടെ പ്രീമിയം പോകുന്ന വഴി കാണാൻ പറ്റില്ല. സോ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ വെയിറ്റ് ചെയ്യുക, അഗ്രസീവായിട്ടുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഏറ്റവും മിനിമം ഒരു 1 o'clock വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഏത് റേഞ്ചിലേക്കാണോ ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഔട്ട് തരുന്നത് അതിനുശേഷം, അതായത് 1 o'clockന് ശേഷം ഉണ്ടാകുന്നൊരു പ്രൈസ് ആക്ഷൻ ആണെന്നുണ്ടെങ്കിലും ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ചെറിയ ട്രേഡിനൊക്കെ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ nifty യിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ നമുക്ക് വരാൻ പോകുന്നത് 22,000 എന്നുള്ള ഈ ഒരു ലെവൽ തന്നെയാണ്, 22,000. ബട്ട് നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ എടുക്കുന്ന ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ എടുക്കാം. 22,180 എന്നുള്ള ലെവലിനെ നമുക്ക് എടുക്കാം. സോറി, 21,980 എന്നുള്ള ലെവലിനെ. സോ ഈ ഒരു ലെവലിലെ താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 930 എന്നുള്ള ലെവലിലേക്കും ആൻഡ് അതിനുശേഷം 880 എന്നുള്ള ലെവലിലേക്കും മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. സോ എന്തുകൊണ്ട് ഞാൻ 22,000 എടുക്കാതെ 980 എന്നുള്ള ലെവലിനെ എടുത്തു എന്ന് വെച്ചാൽ, സി ഇൻ എനി ചാൻസ് ഇവിടെ നമുക്കൊരു ട്രാപ്പോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ചെറുതായിട്ടൊന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഈ ഒരു ലെവലിലെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ 22,000-ന്റെ മുകളിലൊരു SL-നെ പ്ലാൻ ചെയ്തിട്ടില്ല. 22,020-ഓ 30-ഓ ഒക്കെ SL-നെ പ്ലാൻ ചെയ്തിട്ട് നമുക്ക് ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. എന്തുകൊണ്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇഫ് ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു തിരിച്ചറിവ് ഉണ്ടാവില്ല ശശി എന്നുള്ള ലെവലിലുള്ള പോക്കാണത്, തേച്ചിട്ടുള്ള പോക്കാണ്. സോ അതുകൊണ്ട് പിന്നെ ഓവർ അഗ്രസീവായിട്ട് നമ്മൾ പിന്നെ 2200 ഒന്നും പിടിച്ചു വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. 2230 കിട്ടിക്കഴിഞ്ഞാൽ 2200-ഉം കിട്ടും എന്നുള്ളതാണ്. കാരണം ഇവിടുന്ന് ട്രാപ്പ് ആവാണ്, മാർക്കറ്റ് അഗെയിൻ മുകളിലേക്ക് വരികയാണ്. സോ ആ ഒരു ലെവലിൽ വേണം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട്. 22,000 21,980-യുടെ താഴെ പ്ലാൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറിയ ഒരു 30-40 പോയിന്റ് സ്റ്റോപ്പ് ലോസ് സ്പോട്ടിൽ, ഇൻഡെക്സിന്റെ ചാർട്ടിൽ, അല്ലാണ്ട് ഓപ്ഷൻസിന്റെ ചാർട്ടിലല്ല, 30-40 പോയിന്റിന് സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്തിട്ട് നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 930 ആൻഡ് 21,880 ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ 800 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. എന്താണ് അപ്പർ സൈഡിലേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 22,050 എന്നുള്ള പോയിന്റാണ്. 22,050-യുടെ മുകളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ എടുക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ് കേട്ടോ. 22,080 അല്ലെങ്കിൽ 2200 എന്നുള്ള പോയിന്റാണ്. സോ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ല അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ 150 ആ റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഇതിൻ്റെ ഉള്ളിൽ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. എനി how ട്രേഡുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. എല്ലാ പോയിന്റിലും മാർക്കറ്റിൽ സപ്പോർട്ട് റെസിസ്റ്റൻസും വരുന്നുണ്ട്. സോ ആ ഒരു രീതിയിൽ മാത്രം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. എഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ പിന്നെ എനിക്ക് തോന്നുന്നില്ല വലിയ ഭയങ്കരമായിട്ടുള്ള ട്രേഡുകൾ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത്. കാരണം ഈ ഒരു പോയിന്റിലെല്ലാം തന്നെ സെല്ലേഴ്സ് ആക്റ്റീവ് ആവും, ഈ ഒരു പോയിന്റിലെല്ലാം തന്നെ ബയേഴ്സ് ആക്റ്റീവ് ആവും. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യാനും ഈ ഒരു എക്സ്പയറി ഈ ഒരു മന്ത് മൊത്തത്തിലൊരു സൈഡ് വേസ് എന്നുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്ത് തീർക്കാനുമുള്ള സാധ്യത അവിടെ ഹൈ ആണ് എന്നുള്ളതാണ്. ഇനി ഗ്യാപ്പ് ഡൗൺ ആണ് കിട്ടുന്നതെങ്കിൽ നേരത്തെ നമ്മൾ ബാങ്ക് nifty യിൽ പറഞ്ഞതുപോലെ തന്നെ ചെറിയ റേഞ്ച് ഉണ്ടാക്കിയിട്ട് ആ ഒരു റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 22,000 എന്നുള്ള ഈ ഒരു ലെവലിലുള്ള അഗ്രസീവായിട്ടും അതുപോലെ തന്നെ പൊസിഷണലായിട്ടും ഷോർട്ട് ചെയ്തിട്ടുള്ള ആളുകളെല്ലാം തന്നെ അവിടുന്ന് പിന്നെ സെൽഫായിട്ട് ഷോർട്ട് ആവുകയും ആൻഡ് അത് ഷോർട്ട് കവറിങ് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഒന്ന് താഴത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. സോ ഇനി എന്താണ് നമ്മൾ പിന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC bank ഈ ഒരു പോയിന്റിലൊക്കെ മാർക്കറ്റ് നല്ല രീതിയിൽ HDFC bank reversal കാണിച്ചിരുന്നത്. 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 30 എന്നുള്ള ലെവലിൽ നിന്ന് മാർക്കറ്റ് പ്രോപ്പറായിട്ട് ഇവിടെ ഒരു ഹാമർ ക്യാൻഡിലും കാണിച്ചു. ആൻഡ് അതിനുശേഷം ഇവിടെ നല്ലൊരു രീതിയിൽ റിവേഴ്സൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇവൻച്വലി അത് ഫെയിൽ ആയിട്ട് പ്രോപ്പറായിട്ട് 30യുടെ താഴെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലിലാണ് 30 ഒക്കെ. സോ 1430 എന്നുള്ള ലെവലിനെ തന്നെ വാച്ച് ചെയ്യുക. 1430 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നെസ് തന്നെയാണ്. ഇൻ the sense 1430 താഴെയായിട്ട് HDFC നിൽക്കുമ്പോൾ വീക്ക്നെസ് തന്നെയാണ്. സോ ആ ഒരു പോയിന്റിനെ ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ എന്താണ് നമ്മൾ പിന്നെ ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, HDFC ബാങ്കിനെയും ICICI ബാങ്കിനെയും എങ്ങനെയാണ് പ്രോപ്പറായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നത് നോക്കിയാൽ, സി, ഈ ഒരു പോയിന്റ് വരെ HDFC ബാങ്കും ICICI ബാങ്കും ഒക്കെ ഒരേ ഒരു പിന്നെ ലെവലിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. ബട്ട് അഗ്രസീവ് ആയിട്ടുള്ള ഫോളിനെ കുറക്കാൻ വേണ്ടിയിട്ട് HDFC ബാങ്കിനെ താഴത്തേക്ക് വരുന്ന ആ ഒരു പോയിന്റ് തന്നെ പിന്നെ ICICI ബാങ്കിനെ മുകളിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, അല്ലേ? ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ കണ്ടോ, HDFC bank ഈ ഒരു പോയിന്റ് നിന്ന് പ്രോപ്പറായിട്ട് താഴത്തേക്കായിരുന്നു. ബട്ട് ഇവിടെ എന്തായി? ICICI ബാങ്കിനെ മുകളിലേക്ക് വെച്ചിട്ട് മൊമെന്റത്തിനെ അവർ ബാലൻസ് ചെയ്തു. സോ അഗൈൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. ഈ ഒരു ലോവർ ലെവലിനെ വാച്ച് ചെയ്യുക, 1076, 77 എന്നുള്ള പോയിന്റിനെ. സോ ഇതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ വീക്ക്നെസ് തന്നെയാണ്. ഈ ഒരു ലെവലിന്റെ താഴത്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 1070 വരെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അഗൈൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ, സി, ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. 1044 എന്നുള്ള ലെവലിനെ 1044-ന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ slow and steady Axis Bank മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1753 അല്ലെങ്കിൽ 5250 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 175250. സോ ഈ ഒരു ലെവലിന്റെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗൈൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഒരു ലെവലിൽ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1490, 1490 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നെസ് ഇൻടാക്ട് ആണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് 3860 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 3860 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് തന്നെയായിരിക്കും. ആൻഡ് റിലയൻസിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് 2880 എന്നുള്ള ലെവൽ. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ വീക്ക്നെസ് ഇൻടാക്റ്റ് ആണ് എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ദോഷവും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.